കായംകുളം നഗരസഭ ആധുനിക അറവുശാലയുടെ നിർമ്മാണ ഉദ്ഘാടനം നടന്നു. KURDFCക്ക് നഗരസഭ നൽകിയ അപേക്ഷയുടെ അടിസ്ഥാനത്തിൽ 12 കോടി 12 ലക്ഷം രൂപ ആധുനിക അറവുശാല നിർമ്മാണത്തിനായി അനുവദിച്ചിരുന്നു. നിർമ്മാണ ഉദ്ഘാടനം യു പ്രതിഭ MLA നിർവഹിച്ചു.
കായംകുളം നഗരസഭ ആധുനിക അറവുശാലയുടെ നിർമ്മാണോദ്ഘാടനം നടന്നു. നിർമ്മാണോദ്ഘാടനം അഡ്വക്കേറ്റ് യു പ്രതിഭ MLA നിർവഹിച്ചു.
പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നഗരത്തെ സംബന്ധിച്ച്, ഒരു പരിഷ്കൃത സമൂഹത്തെ സംബന്ധിച്ച് ഇപ്പോഴും ഈ തരത്തിൽ നമുക്ക് പഴയ രീതിയിലുള്ള അറവുശാലകൾ അത്ര പ്രായോഗികമല്ല. എത്രയോ കാലം മുമ്പ് കോടതികളുടെയൊക്കെ വലിയ നിഷ്കർഷയുണ്ട് അല്ലേ, നിർബന്ധമാണ്, മാൻഡേറ്ററി ആയിട്ട് ചെയ്യേണ്ടതാണ് ആധുനിക അറവുശാലകൾ സ്ഥാപിക്കുക എന്നുള്ളത്. ഇവിടെ അറവുശാല സ്ഥാപിക്കുമ്പോൾ ഇന്നിവിടെ കല്ലിടുമ്പോഴും ഞാൻ സെക്രട്ടറിയോട് ചോദിച്ചു, കുറച്ച് ദിവസം എടുക്കും ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്തു വരാൻ, കാരണം ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് അടക്കം ചെയ്യേണ്ടത് കൊണ്ടാണ്. അപ്പം നാളെ അല്ലെങ്കിൽ ഒരാഴ്ച അല്ലെ ഒരു മാസം കൊണ്ടൊന്നും നമുക്കൊന്നും പുരോഗതിയിലേക്ക് വരില്ല. എന്നാൽ എനിക്ക് തോന്നുന്നു ഒരു വർഷത്തിനകം ഫുൾ ഫ്ലെഡ്ജ് ആക്കി നമുക്ക് ചെയ്യാൻ കഴിയും. രണ്ട് തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റുകളാണ് ഇവിടെ നടക്കേണ്ടത്. പിന്നെ ഇവിടെ ഞാൻ കേട്ടെനിക്ക് സന്തോഷം, ഇത് നഗരസഭയുടെ പൂർണ്ണമായി അവരുടെ പദ്ധതിയാണ്, പൂർണ്ണമായി നഗരസഭയുടെ കഷ്ടപ്പാടിൽ വന്നൊരു പദ്ധതിയാണ്. അതിന് ഞാൻ നഗരസഭയെ അങ്ങേയറ്റം അനുമോദിക്കാൻ ഈ അവസരം സന്തോഷപൂർവ്വം ഉപയോഗിക്കുകയാണ്. ഇതിനകത്ത് ഞാൻ കേട്ടൊരു സന്തോഷകരമായ കാര്യം, ഇവിടുത്തെ ഈ മേഖലയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാർക്ക് മാത്രമല്ല, സമീപ പഞ്ചായത്തുകളിൽ നിന്ന് നമ്മുടെ ഇത്തരം ബിസിനസ് ചെയ്യുന്ന മനുഷ്യരുണ്ടല്ലോ, അവർക്ക് കൂടി ഇവിടെ വന്ന് ഭംഗിയായി അവരെന്തിനെയാണോ പൊതുവിപണിയിലേക്ക് എന്ത് മാംസമാണോ അവർ കൊടുക്കുന്നത് അതെല്ലാം ഇവിടെ വന്ന് കൃത്യമായി ചെയ്തു പോകാൻ കഴിയുന്ന ഒരു സംവിധാനം കൂടിയാണ് നമ്മുടെ നഗരസഭ ഒരുക്കിയിരിക്കുന്നത്. അങ്ങനെ പറയുമ്പോൾ കഴിഞ്ഞ ദിവസം ചെയ്ത അത്യന്താധുനികമായിട്ടുള്ള മാലിന്യ സംസ്കരണ പ്ലാന്റ് നല്ലൊരു പദ്ധതിയാണ് നഗരസഭ ചെയ്തിരിക്കുന്നത്. ആ പ്ലാന്റിൽ 6 ടൺ മാലിന്യം അവർക്കൊരു ദിവസം സംസ്കരിക്കാൻ പറ്റുന്നത് കൂടാതെ തൊട്ടടുത്ത പഞ്ചായത്തുകളിൽ നിന്നുള്ള മാലിന്യം കൂടി അത്യാവശ്യം ഒരു ഘട്ടം വന്നാൽ അവർക്കല്ലേ അവിടെ സംസ്കരിക്കാൻ കഴിയുന്ന രൂപത്തിലാണ് അത് വിഭാവനം ചെയ്തിരിക്കുന്നത്.
നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല അധ്യക്ഷയായി.
കഴിഞ്ഞ ദിവസം അതിദാരിദ്ര്യമുക്ത പട്ടണമായിട്ട് നമ്മൾ പ്രഖ്യാപിക്കപ്പെട്ടു. ആധുനിക മാലിന്യ സംസ്കരണ പ്ലാന്റിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞ്, മൊബൈൽ FSTPയുടെ ഉദ്ഘാടനം കഴിഞ്ഞ്, ഇന്ന് രാവിലെ നമ്മുടെ സാനിറ്ററി വേസ്റ്റ് സംസ്കരിക്കുന്നതിനുള്ള ഒരു ആക്രി എന്ന് പറയുന്ന ഏജൻസിയായിട്ട് പിന്നെ നഗരസഭാ കൗൺസിൽ എഗ്രിമെൻ്റ് വയ്ക്കുകയും കൗൺസിലിന് അംഗീകാരം കിട്ടി. അതും ഇന്ന് അവർക്ക് ഫ്ലാഗ് ഓഫ് ചെയ്ത്. അങ്ങനെ മാലിന്യ സംസ്കരണവുമായിട്ട് ബന്ധപ്പെട്ട് ഒട്ടനവധി കാര്യങ്ങളാണ് നഗരസഭ ചെയ്തിട്ടുള്ളത്. തീർച്ചയായിട്ടും നഗരസഭ ഇതിനു വേണ്ടി ഒട്ടനവധി കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. കാരണം എല്ലാം പരിസമാപ്തിയിലെത്തി. ആകെ നമുക്ക് ITയുടെ കാര്യമാണ്. ITയുടെ സ്ഥലമെടുപ്പായിട്ടുള്ള മുഴുവൻ നടപടിക്രമങ്ങളും പൂർത്തീകരിച്ച് ഇനി ഗവൺമെൻറ്റിൽ നിന്നുള്ള ഒരു ഉത്തരവ് മാത്രം കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ITയുടെ സ്ഥലം ഏറ്റെടുക്കാൻ കഴിയും. അതുപോലെ തന്നെയാണ് ബസ് സ്റ്റാൻഡിൻ്റെ നിർമ്മാണം. ബസ് സ്റ്റാൻഡിനുള്ള നിർമ്മിക്കുന്നതിനുള്ള അനുമതി ഗവൺമെൻറ് തന്നു കഴിഞ്ഞു. പക്ഷേ അവിടുത്തെ പിന്നെ 35 സെൻറ്റ് സ്ഥലം ഫ്രീ ആയിട്ട് ബസ് സ്റ്റാൻഡിന് വേണ്ടി നഗരസഭയ്ക്ക് വിട്ടു തന്നെയാണ് എൽമൈസ് ഗോപാലകൃഷ്ണൻ ചേട്ടൻ. അദ്ദേഹം അവിടെ മാള് പണിയുന്നുണ്ട്. ഫ്രീ ആയിട്ട് വിട്ടു തന്നതിൻ്റെ ഭാഗമായിട്ട് മാള് പണിയുന്നതിനുള്ള ചെറിയൊരളവ് അദ്ദേഹത്തിന് കിട്ടേണ്ടതായിട്ടുണ്ടായ അളവ് കിട്ടിക്കഴിഞ്ഞാൽ ബസ് സ്റ്റാൻഡിൻ്റെ നിർമ്മാണവും നമുക്ക് പൂർത്തി തുടങ്ങാൻ കഴിയും.
സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷാമില അനിമോൻ സ്വാഗതം പറഞ്ഞു. Vice chairman J Adarsh, standing committee chairman S Keshunath, ward councillor P K Ambili, കൗൺസിലർമാരായ ഷെമിമോൾ, അഖിൽകുമാർ, പി സി റോയ്, നഗരസഭാ സെക്രട്ടറി സനിൽ എസ് തുടങ്ങിയവർ പങ്കെടുത്തു. നഗരസഭയുടെ അറവുശാല ആധുനികമായ ഒരു സൗകര്യങ്ങളും ഇല്ലാതിരുന്നതും കരിപ്പുഴ കനാലിലടക്കം മാലിന്യ പ്രശ്നം ഉണ്ടാക്കുന്നതുമായിരുന്നു. ഇത് പരിഹരിക്കുന്നതിന് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ആധുനിക അറവുശാല നിർമ്മിക്കുന്നതിന് തീരുമാനമെടുത്തു. തുടർന്ന് സർക്കാരിന് നഗരസഭ അപേക്ഷ സമർപ്പിക്കുകയും ചെയ്തു. DPR തയ്യാറാക്കുന്നതിന് തീരുമാനമെടുക്കുകയുമുണ്ടായി. ഇതനുസരിച്ച് Central for Farming and Food Processing എന്ന സ്ഥാപനം DPR തയ്യാറാക്കി. DPR അനുസരിച്ച് ഇമ്പാക്ട് കേരളയുടെ അനുമതിയോടെ കിഫ്ബിയിൽ നിന്നും തുക ലഭ്യമാക്കുന്നതിന് ശ്രമം നടത്തി. എന്നാൽ ഇതിന് കാലതാമസം നേരിട്ട സാഹചര്യത്തിൽ കായംകുളം നഗരസഭാ കൗൺസിൽ യോഗം KURDFCയിൽ നിന്നും വായ്പയെടുത്ത് ആധുനിക അറവുശാല നിർമ്മിക്കാൻ തീരുമാനിച്ചു. KURDFCക്ക് നഗരസഭ നൽകിയ അപേക്ഷയുടെ അടിസ്ഥാനത്തിൽ കായംകുളം നഗരസഭയുടെ ആവശ്യം അംഗീകരിച്ചുകൊണ്ട് 12 കോടി 12 ലക്ഷം രൂപ അറവുശാല നിർമ്മാണത്തിനായി അനുവദിക്കുകയും ചെയ്തു. തുടർന്നാണ് നിർമ്മാണത്തിനുള്ള സാഹചര്യം ഒരുങ്ങിയത്. CD NET News, Kayamkulam.